Congregation of the Mother of Carmel C M C സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെയും വിശുദ്ധ എവുപ്രാസ്യായുടെയും പാദസ്പർശനം ഏറ്റ പുണ്യഭൂമിയിൽ അവരുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ പത്താം വാർഷികവും സി എം സി ഇന്റർ സ്പെഷ്യൽ സ്കൂൾ കലോത്സവവും സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച കൂനമ്മാവ് ചാവറ സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു. വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികളെ ചേർത്തുപിടിക്കാൻ സി എം സി സന്യാസിനി സമൂഹം നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് കുട്ടികളും പ്രത്യേക പരിശീലനം നേടിയ നൂറ്റി ഒമ്പത് സിസ്റ്റേഴ്സ്, നൂറ്റി അമ്പത്തിയഞ്ച് അധ്യാപകരും ഉൾപ്പെടുന്ന ഇരുപത്തിയേഴ് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നും പ്രസംഗം, quiz, pencil drawing, action song, സംഘ നൃത്തം എന്നീ ഇനങ്ങളിലായി മുന്നൂറ് കുട്ടികൾ തങ്ങളുടെ കഴിവുകൾ മാറ്റുരക്കും. മലയാളത്തിലെ പെൺപൈതങ്ങൾക്ക് ആത്മീയ കാര്യങ്ങൾ പകർന്നു നൽകുന്നതിന് ഒരു പുണ്യ സങ്കേതം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ച വിശുദ്ധ ചാവറ പിതാവിന്റെയും മലയാളത്തെ അത്യധികം സ്നേഹിച്ച ഇറ്റാലിയൻ മിഷനറി ഫാദർ ലെയോപ്പോൾദ് ബെക്കാറോയുടെയും ഒത്തുചേരലിൽ രൂപപ്പെട്ട സീറോ മലബാർ സഭയിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രഥമ ഏതദേശ്ശീയ സന്യാസിനി സമൂഹമാണ് സി എം സി. സമർപ്പണത്തിലൂടെ ദൈവത്തോട് ചേർന്നിരുന്ന് കർമ്മത്തിലൂടെ സമൂഹത്തിലെ പാവപ്പെട്ടവരിലേക്ക് ഇറങ്ങിത്തിരിച്ച വിശുദ്ധ ചാവറ പിതാവിനാൽ പ്രചോദനം ഉൾക്കൊണ്ട് ഭിന്നശേഷിക്കാരായ കുരുന്നുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുവാൻ സി എം സിയും ഇരുപത്തിയേഴ് സ്പെഷ്യൽ സ്കൂളുകൾ ചേർന്ന് ഒരുക്കുന്ന സ്നേഹസ്പന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ട് നടത്തപ്പെടുന്ന കലോത്സവം ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ്. ഈ സമ്മേളനത്തിൽ C M C Superior General Mother Grace Teresa അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് advocate V D Satheesan M L A ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥി ആയിരിക്കും. C M I Kochi Province Vicar Reverend Doctor Mathew Kozhikkara അനുഗ്രഹപ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ C M C Vimala Province Vicar Sister Rita Jose, Ernakulam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി, അഡ്വക്കേറ്റ് ഷാരോൺ പനക്കയിൽ, പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആന്റണി കോട്ടക്കൽ, കോട്ടുവള്ളി പഞ്ചായത്ത് അംഗം ബിജു പഴമ്പിള്ളി എന്നിവർ ആശംസകൾ അർപ്പിക്കുമെന്ന് C M C General Educational Councillor Sister Anupa Mathews പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കൂനമ്മാവ് ചാവറ സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജിത തോമസ്, അടിമാലി Carmel Jyothi Special School Principal Sister B G Jose എന്നിവരും പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു.
ഈ ഒരു പരിപാടിയുടെ പേരെല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? സ്നേഹസ്പന്ദനം എന്നാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആണ് നമ്മുടെ ഈ പരിപാടിയുടെ പേര്. ആ പരി ആ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ചാവറ പിതാവിന്റെ എവുപ്രാസ്യമ്മയുടെയും പാദസ്പർശനമേറ്റ ഈ സ്ഥലത്ത് വെച്ച് തന്നെ നടത്താൻ ജനറാളിനെയും കൗൺസിലേഴ്സും സിസ്റ്റർ അനൂപയൊക്കെ പ്ലാൻ ചെയ്തതിന്റെ ബേസിലാണ് നമ്മുടെ ചാവറ സ്പെഷ്യൽ സ്കൂളിലേക്ക് ഇത് വന്നത്. ചാവറ സ്പെഷ്യൽ സ്കൂൾ എല്ലാവർക്കും പരിചയമായിട്ടുള്ളതാണ്, കാരണം നിങ്ങളെല്ലാവരും തന്നെ ഇവിടെ കടന്നു പോയിട്ടുള്ള ആളുകളാണ്, നമുക്കറിയാം.
ഈ വിശുദ്ധരായ രണ്ട് വ്യക്തികളും നടന്നു നീങ്ങിയ അവരുടെ പാദസ്പർശനമേറ്റ ഭൂമിയായി ഈ കൂനമ്മാവ്. ഇവിടെയാണ് ഞങ്ങളുടെ സഭ ആദ്യമായിട്ട് സ്ഥാപിതമായത്, ഈ കൂനമ്മാവിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ നാല് സ്ത്രീകൾ തുടങ്ങിയ ഒരു സഭ അന്ന് ആരംഭിച്ചത് ഈ കൂനമ്മാവിന്റെ മണ്ണിലാണ്. വിശുദ്ധ എവുപ്രാസ്യാമ്മയും ജീവിച്ചു പോയത് ഈ കൂനമ്മാവിലെ ഈ മരത്തിലാണ്. അപ്പം അവരുടെ രണ്ടുപേരുടെയും വിശുദ്ധ വിശുദ്ധ പദവി നമ്മൾ അനുസ്മരിക്കുമ്പോൾ അവരുടെ ആ ചൈതന്യം ഉൾക്കൊണ്ട് ചെയ്യാമെന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. ഈ ഈ സ്ഥലം തന്നെ ഇത് ചാവറ സ്പെഷ്യൽ സ്കൂളാണ്.
ഒരു പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് ഏത് രാഷ്ട്രീയക്കാർ വന്നാലും, ആ, സംസ്ഥാന സർക്കാർ ഭരിച്ചാലും ഈ കുട്ടികളെയാണ് എല്ലായ്പ്പോഴും മാറ്റി. നമുക്കറിയാം, അവരുടെ ആശ ആശ്വാസ കിരണം പദ്ധതി നടപ്പാക്കുന്നില്ല, അത് കുറച്ചു. അവരുടെ പെൻഷൻ കുറയ്ക്കുന്നു. അവർക്ക് വേണ്ടുന്ന സർക്കാർ കൊടുക്കുന്ന ഈ സ്പെഷ്യൽ സ്കൂൾ പാക്കേജ് ഈ വർഷത്തെ ഒന്നും ആയിട്ടില്ല. അപ്പൊ എല്ലാ തരത്തിലും അവഗണിക്കപ്പെടുന്ന ഒരു മേഖല ഈ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണ്. എന്നാലും ഞങ്ങളുടെ സഭ സി എം സി കോൺഗ്രിഗേഷൻ ഈ കുട്ടികളെ ആരൊക്കെ അവഗണിച്ചാലും ഇവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുത്ത് ഞങ്ങളുടെ കോൺഗ്രിഗേഷന്റെ വരുമാനത്തിന്റെ ട്വന്റി പെർസെൻറ്റേജ് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അവരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ തൊഴിൽ പരിശീലനത്തിനും അവരുടെ പുനരധിവാസത്തിനും ഒക്കെ വേണ്ടിയിട്ട് അത്.